Kottarakkara Dindigul ദേശീയപാതയിൽ കുട്ടിക്കാനത്തിനു സമീപം വളഞ്ഞങ്ങാനത്ത് ലോറി മറിഞ്ഞ അപകടം. തേനിയിൽ നിന്നും പമ്പയിലേക്ക് ചാക്ക് കയറ്റി വന്ന ലോറിയാണ് വളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട താഴ്ചയിലേക്ക് മറിഞ്ഞത്. അപകടത്തിൽ ലോറി ഡ്രൈവർ രാജാക്കാട് സ്വദേശി ബേസിലിന് ഗുരുതര പരിക്കേറ്റു.
ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. ദേശീയപാത 183-ൽ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന് മുകൾ വശത്തുള്ള വളവിലാണ് ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞത്. വളവിൽ മറിഞ്ഞ ലോറി ക്രാഷ് ബാരിയർ മറികടന്ന് താഴത്തെ റോഡിലേക്കാണ് പതിച്ചത്. അപകടത്തിൽ ലോറിയുടെ ഡ്രൈവർ രാജാക്കാട് സ്വദേശി ബേസിലിന് ഗുരുതര പരിക്കേറ്റു. ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വളവിൽ ലോറിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണം. നിരവധിയായ അപകടങ്ങളാണ് ഇതിനോടകം ഇവിടെ നടന്നിരിക്കുന്നത്. Peermade fire force, highway police, Peermade police ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. Idukki vision news, Peermade.